ആ കർമ്മനിരതയിൽ അധികം പേരും ഒരുപക്ഷെ ഞാൻ ജീവിച്ചിരുന്നപ്പോൾ എന്നോട് ഗുണകാംക്ഷ കാണിക്കാത്തവരാണ്. എന്റേതെന്ന് ഞാൻ അഭിമാനം കൊള്ളുന്ന പലതും എന്നെ വിട്ടുപോകും. എന്റെ താക്കോൽ കൂട്ടങ്ങൾ, എന്റെ ഗ്രന്ഥശേഖരങ്ങൾ, എന്റെ തുണിപ്പെട്ടികളും പാദരക്ഷകളും എന്റെ ഉടുമുണ്ടുകളും, അങ്ങനെ എല്ലാം എല്ലാം എല്ലാം. എന്റെ ബന്ധുക്കൾ നീതിബോധമുള്ളവരാണെങ്കിൽ എനിക്ക് മരണശേഷം ഉപകാരപ്പെടട്ടെ എന്ന ഉദ്ദേശത്തോടെ അവ ആർക്കെങ്കിലുമൊക്കെ ധർമ്മം ചെയ്യുമായിരിക്കും. ഒന്നുറപ്പിച്ചു പറയാം, ദുനിയാവ് ഒരിക്കലും എന്റെ വേർപാടിൽ സങ്കടപ്പെടില്ല. എന്റെ മരണം കൊണ്ട് ഭൂഭ്രമണം നിലച്ചു പോവുകില്ല. വ്യവഹാരങ്ങളെല്ലാം പതിവ് പോലെ നടന്നുകൊണ്ടിരിക്കും. എനിക്ക് പകരം ജോലി ചെയ്യാൻ എന്റെ കസേരയിൽ പകരക്കാരനെത്തും. എന്റെ ധനം ന്യായമായും അനന്തരാവകാശികൾ പങ്കിട്ടെടുക്കും. എന്നാലോ ആ ധനത്തെക്കുറിച്ച് കണക്ക് പറയേണ്ടത് ഞാനും. അത് കൂമ്പാരമാവട്ടെ, കഷ്ടിച്ചുള്ളതാവട്ടെ, അണുമണിത്തൂക്കമാവട്ടെ, ഈത്തപ്പഴക്കുരുവിനെ പൊതിഞ്ഞ പാടകണക്ക് നിസ്സാരമാവട്ടെ, അതിനെക്കുറിച്ച് കണക്ക് പറയേണ്ടത് ഞാൻ തന്നെയാണ്. മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് എന്നിൽ നിന്ന് ഉതിർന്നു വീഴുന്നത് എന്റെ പേരാണ്. പിന്നെ അന്വേഷണം മയ്യത്തിനെക്കുറിച്ചാണ്. എന്റെ പേരാരും വിളിക്കില്ല. എനിക്ക് വേണ്ടി നമസ്കരിക്കാൻ അണിചേർന്ന് നിൽക്കുമ്പോൾ വിളിച്ചു പറയുന്നത് ജനാസ കൊണ്ടുവരൂ എന്നാണ്. അവരാരും എന്റെ പേര് ഉരിയാടില്ല. എന്നെ ഇടുങ്ങിയ ഇരുട്ടറയിലേക്ക് ഇറക്കി വെക്കാൻ തുനിയുമ്പോഴും അവർ മയ്യത്താണ് പരതുക. നിമിഷങ്ങൾ കൊണ്ട് എന്റെ നാമം വിസ്മൃതിയിൽ കുഴിച്ചു മൂടപ്പെട്ടു. എന്റെ രക്തബന്ധങ്ങളോ ഗോത്ര സഹജീവികളോ എന്നോടൊരു സഹതാപവും കാണിക്കുന്നില്ല. എന്റെ പദവികളോ പ്രശസ്തിയോ എന്നോടൊരു കനിവും കാണിക്കുന്നില്ല. ഈ ദുനിയാവ് എത്രമാത്രം നിസ്സാരമാണ്. നാം കടന്നു ചെല്ലുന്ന മറുലോകം എത്ര ഭീതിതവും. ഇന്നിപ്പോ രക്തം സിരയിലോടുന്നവരെ, നിന്റെ മേൽ പൊഴിക്കപ്പെടുന്ന ദുഃഖം മൂന്ന് വിധമാണ്. നിന്നെ ആഴത്തിലറിയാത്തവർ പറയും മിസ്കീൻ. നിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാർക്കുണ്ടാകുന്ന വ്യസനം മണിക്കൂറുകളോ ദിവസങ്ങളോ മാത്രമായുസുള്ളവയായിരിക്കും. പിന്നെ അവർ അവരുടെ സല്ലാപങ്ങളിലേക്കും പൊട്ടിച്ചിരികളിലേക്കും തിരിച്ചെത്തും. പിന്നെ നിന്റെ വീട്ടുകാർക്കുണ്ടാവുന്ന അഗാധ ദുഃഖമല്ലേ, അതൊരാഴ്ചവട്ടം കൊണ്ടോ ഒരർദ്ധമാസം കൊണ്ടോ ഏറിയാൽ ഒരു മാസത്തേക്കോ. പിന്നെ അവർ നിന്നെ വിസ്മൃതിയുടെ മാറാപ്പിൽ മടക്കിവെക്കും. നിന്റെ ഐഹിക ജനസമ്പർക്ക കഥകൾക്കിവിടെ വിരാമമായി. പിന്നെയാണ് നിന്റെ യഥാർത്ഥ ജീവിത നാടകത്തിന്റെ തിരശ്ശീല ഉയരുന്നത്. പാരത്രികം, പാരത്രികം. നിന്റെ സൗന്ദര്യം ചിതലരിച്ചു. നിന്റെ ധനം വഴിയിൽ നിന്ന് തന്നെ നിന്നോട് യാത്ര പറഞ്ഞു. മക്കളും ആയുരാരോഗ്യവും നിന്റെ ഒരു കാതമകലപ്പോലുമില്ല. കുടിലും കൊട്ടാരവും കുടുംബിനിയും വിട ചൊല്ലിപ്പിരിഞ്ഞു. നിന്നോടൊപ്പം ബാക്കിയുള്ളത് നിന്റെ കർമ്മങ്ങൾ മാത്രമാണ്. ഒന്ന് ചോദിച്ചോട്ടെ, നിന്റെ ഖബറിലേക്ക്, നിന്റെ പരലോകത്തേക്ക് നീ കരുതി വെച്ചതെന്താണ്? നീ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇനി പറയുന്ന കാര്യങ്ങളിൽ നിതാന്ത ജാഗ്രത പുലർത്തുക. നിർബന്ധ നമസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ, സ്വകാര്യ ദാനങ്ങൾ, സൽക്കർമ്മങ്ങൾ, രാത്രിയിലെ നമസ്കാരങ്ങൾ, ഇവ നിന്റെ രക്ഷാമാർഗം തുറന്നു തന്നേക്കാം. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നീ ഈ സന്ദേശം കൊണ്ട് മറ്റുള്ളവരെ ബോധവൽക്കരിച്ചാൽ അതിന്റെ ഗുണഫലം അന്ത്യനാളിൽ നിന്റെ കർമ്മങ്ങൾ തൂക്കി നോക്കുന്നിടത്ത് നിനക്കനുഭവപ്പെടും. നീ ഉത്ബോധിപ്പിക്കുക. ഉദ്ബോധനം വിശ്വാസികൾക്ക് പ്രയോജനപ്പെടും.
പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ കുറിപ്പ് അവിടെ അവസാനിക്കുകയാണ്. എന്റെ സുഹൃത്ത് ഈ കുറിപ്പ് എനിക്ക് നൽകിക്കൊണ്ട് എന്നോട് പറഞ്ഞ ആ സന്ദേശം കൂടി ഞാൻ നിങ്ങളിലേക്ക് പകരുകയാണ്. എല്ലാവരും മക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി കടവും പലിശയും മറ്റും വാങ്ങുമ്പോൾ ഇതെല്ലാം ഒറ്റയ്ക്കാണ് പരലോകത്തിൽ നേരിടേണ്ടതെന്ന് മറക്കരുത്. ഭാര്യയാവട്ടെ, മക്കളാവട്ടെ, സഹോദരങ്ങളാവട്ടെ, കുടുംബങ്ങളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ഓരോരോരോരോ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള പണം ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ പഠിക്കണം. എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാമെന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് സംഘടിപ്പിക്കുന്നത് എന്നൊന്നും അവരാലോചിക്കണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ളത് മാത്രമല്ലേ നമ്മുടേതായിട്ടുള്ളൂ. പ്രിയമുള്ളവരെ, ആലോചിക്കുക. പരമാവധി പേരിൽ ഈ ഓഡിയോ എത്തിക്കാൻ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ഓരോരുത്തരും ശ്രമിക്കണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
فرش التراب.